കണ്ണൂർ ജില്ലയിൽ CPIM party ഗ്രാമങ്ങൾ ഓരോന്നായി ഒലിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കല്യാശ്ശേരിയും ധർമ്മടവും പയ്യന്നൂരും ഒക്കെ അതിൽപ്പെടും. കൃത്യമായി പറഞ്ഞാൽ പാർട്ടി ഗ്രാമങ്ങളിൽ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വിധി നിർണയം വരുമ്പോൾ അറിയാം എത്ര എണ്ണം നിലനിർത്താൻ കഴിയുമെന്ന്. അക്ഷരാർത്ഥത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്നു, പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് എല്ലാ രീതിയിലും കാരണക്കാർ അവർ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. CPIM നാറിയ രാഷ്ട്രീയ കളികൾ, ജീർണിതമാകുന്ന മലീനസമാകുന്ന രാഷ്ട്രീയ കളികൾക്ക് അതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. കണ്ണൂരിൽ വലിയ രീതിയിൽ ഒരു വൻമതിലായി കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും പ്രവർത്തകർ അവരുടെ ജീവൻ പണയം വെച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ തളിപ്പറമ്പ് പോലുള്ള നിയോജക മണ്ഡലങ്ങളെ ഇടത് സ്വാധീനതയിൽ നിന്ന് മാറ്റിയെടുത്ത് അത് വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നു. K SUDHAKARAN 9,000-ൽ പരം വോട്ടുകളുടെ ലീഡാണ് തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ നേടിയെടുത്തതെങ്കിൽ ധർമ്മടവും മട്ടന്നൂരുമൊക്കെ മുൻതൂക്കത്തിൽ സുധാകരനോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയും കാണേണ്ടി വന്നു പിണറായിക്ക്. ഇനി ഏത് മണ്ഡലമാണ് സേഫ് എന്ന് ചോദിച്ചാൽ അവർക്കാർക്കും ഒരു ഉത്തരവും പറയാൻ കഴിയില്ല. കല്യാശ്ശേരിയൊക്കെ കൈവിടും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. പയ്യന്നൂരും ഒക്കെ എന്ന് വേണമെങ്കിലും തകർക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്. സേഫ് കോട്ടകൾ എന്ന് വിശ്വസിച്ചിരുന്ന സ്ഥലം ഉപതെരഞ്ഞെടുപ്പ് നടത്തിയായിരുന്നാലും ആരെ നിർത്തിയാലും ഏത് വ്യക്തിയെ CPIM ചിഹ്നത്തിൽ മത്സരിപ്പിച്ചാലും ജയിപ്പിച്ചെടുക്കുന്ന പാർട്ടി ഗ്രാമങ്ങൾ, അവിടെ ചാഞ്ചാടാത്ത ഇടതു വോട്ടുകൾ ഇപ്പോൾ മാറ്റപ്പെട്ടിരിക്കുന്നു. കാലം കൃത്യമായ മറുപടി കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലും ഇങ്ങനെ കുറേയധികം പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ കാലത്തും എന്ത് നെറുകേടിലും കടപുഴകാത്ത പാർട്ടി ഗ്രാമങ്ങൾ എല്ലാം 2011 തെരഞ്ഞെടുപ്പോടെ ഒലിച്ചുപോയി. അതാണ് 2026 കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത്. പാർട്ടി ഗ്രാമങ്ങൾ തന്നെ പിടിച്ചെടുക്കുമെന്ന K SUDHAKARAN ആഹ്വാനം അക്ഷരാർത്ഥത്തിൽ കണ്ണൂർ ജില്ലയെ കിടിലം കൊള്ളിക്കുകയാണ്. കല്യാശ്ശേരിയും ധർമ്മടവും പയ്യന്നൂരും മട്ടന്നൂരുമൊക്കെ കോൺഗ്രസ് തൂക്കിയെടുക്കും എന്ന ആഹ്വാനം വെറും വാക്കായി K SUDHAKARAN പറയുന്നതല്ല, അത് പറയാൻ ആർജവമുള്ള നേതാവ് തന്നെയാണ്. കാരണം മട്ടന്നൂരും ധർമ്മടവും അടങ്ങുന്ന 7 അസംബ്ലി സെഗ്മെന്റിൻ്റെ MP ആണ് K SUDHAKARAN. 1,10,000 വോട്ടുകൾക്കാണ് MV Jayarajan എന്ന മാർക്സിസ്റ്റ് വൻമരത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് കോൺഗ്രസിൻ്റെ തേരോട്ടം വീണ്ടും വീണ്ടും ആവർത്തിച്ചത്. K SUDHAKARAN അത് പറയുമ്പോൾ അരനൂറ്റാണ്ടിലേറെ കാലത്തെ ചോരയുടെ കഥയുണ്ട്. ഏത് സിനിമാ കഥയും വെല്ലുന്ന ചോര ചിന്തുന്ന ചോരയുടെ കളി നിഴലിക്കുന്ന കട്ടച്ചോരയുടെ ഒരു കഥ, CPIM നെറുകേടുകളെ തകർത്തെറിഞ്ഞ കഥ.